ആരെയും കാണാനില്ലല്ലോ. ഉണ്ടോ ആരെങ്കിലും? എനിക്കൊന്നും ആ ഹായ്, ഹലോ, ഹായ്. എന്താണ്, സുഖാണോ? എവിടെയാന്ന്? ഞാനേ ഇത് ഒരു ഷൂട്ട് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ തൊട്ടടുത്താണ് കേട്ടോ. പിന്നെയും പോണം ഒരു 2-3 കിലോമീറ്റർ വീട്ടിലോട്ട് സഞ്ചരിക്കേണ്ടതുണ്ട്. അപ്പൊ ഞാൻ ഓർത്ത് ഇവിടെ ഇരുന്നും കൊണ്ട് ഒരു ലൈവ് നിങ്ങൾക്ക് കാണിക്കാന്ന്. ഇത് നമ്മുടെ എന്ത് പറയാനാണ്, ദേ നമ്മുടെ നെയ്യാർ ഡാമാണ് കേട്ടോ. നെയ്യാർ ഡാം, നെയ്യാർ ഡാം. ദേ കണ്ടോ, ഇവിടെ ഇപ്പൊ ഒരു എന്ത് പറയാനാണ്, ഒരു പോസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പൊ നല്ല പ്രകാശമുണ്ട് കേട്ടോ ഈ ഭാഗത്ത്. കണ്ടോ, ഞാൻ കാണിച്ചു തരാവേ ലൈറ്റ്. അയ്യോ, എങ്ങോട്ടാണോ എന്തോ. ഒരുപാട് ആൾക്കാർ ഈ സമയം കണ്ടോ, ഒത്തിരി ആൾക്കാരുണ്ട് വരുന്നുണ്ട് കേട്ടോ നൈറ്റ് ഇവിടെ ഇരിക്കാനായിട്ട്. കണ്ടോ, കാണാമോ നിങ്ങൾക്ക്? ഹലോ ചേച്ചി, സുഖം തന്നെയാണോ? എവിടെയാണ്? പുറത്ത് പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. എവിടെയാണ് സ്ഥലം? രാവിലെ 7 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി തിരിച്ചാണ്, ഇപ്പോഴും വീട്ടിലെത്തിയിട്ടില്ല. എവിടെയാണ് സ്ഥലം? ഇത് നെയ്യാർ ഡാമാണ് കേട്ടോ. അഖിൽ, വീട്ടിൽ പോയി ആരേലും എടുത്തോണ്ട് പോ, വീട്ടിൽ പോ, അല്ലെങ്കിൽ ആരെങ്കിലും എടുത്തോണ്ട്, ആർക്ക് വേണോടാ എന്നെ. ആ ഷൈൻ ഹായ്, എവിടെയാണ് സ്ഥലം? ഇത് നെയ്യാർ ഡാമാണ്. നെയ്യാർ ഡാം. ദേ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. പ്രദീപ് കുമാർ, നമുക്കിവിടെ ലൈറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. മുമ്പ് ഈ പോസ്റ്റ് ഇല്ല കേട്ടോ, ഈ ലൈറ്റ് ഇല്ലായിരുന്നു. ഇവിടെ കുറ്റാ കൂരിരുട്ടാണ്, നമുക്ക് യാത്ര ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. ഈ ഭാഗത്തു കൂടെയൊക്കെ ഞാൻ ഒരുപാട് പ്രാവശ്യം യാത്ര ചെയ്തിട്ടുള്ളതാണ്. ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇപ്പൊ നമുക്ക് എന്താണ്, എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷം തോന്നുക ഈ ലൈറ്റ് നെയ്യിൽ ഒരുപാട് കണ്ടോ, നമ്മുടെ നെയ്യാർ ഡാമാണ് കേട്ടോ. ഡാമിൽ ഇതാ കണ്ടോ, വെള്ളം കണ്ടോ. അപ്പോൾ ലൈറ്റ് വെട്ടമൊക്കെ നിങ്ങൾ കാണുന്നുണ്ടോ? കണ്ടോ? അതിലുപരി നമ്മുടെ ആകാശത്തിലെ അമ്പിളി അമ്മാവൻ എന്നെ നോക്കി ചിരിക്കുക. എന്നെ മാത്രമല്ല നിങ്ങളെ ഒക്കെ ഉണ്ട് കേട്ടോ, കാണാം. നല്ല രസമുണ്ട് കേട്ടോ. ഇവിടെ ഒരു 10 മിനിറ്റ് ഇരിക്കാന്ന് കരുതിയിട്ടുണ്ട്. ദേ ഒരുപാട് ആൾക്കാർ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. കണ്ടോ, ഒത്തിരി ആൾക്കാർ ഇവിടെ ഈ സമയത്ത് വരുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ ഇരുന്ന് ഇങ്ങനെ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ പറ്റിയ ഒരു ഏരിയയും കൂടെയാണ് കേട്ടോ. അപ്പൊ പിന്നെ വേറെന്ത് പറയാനാണ്? നല്ല ചേച്ചി സുഖം എന്തോ ആണ് പറഞ്ഞു പോയത് കേട്ടോ. പോയി.
ഇവിടെയുള്ള ആളാണോ അതോ പുറത്തുനിന്ന് വന്നതാണോ? ഇവിടെയുള്ളതല്ലേ? നമുക്ക് ഈ പോസ്റ്റ് വന്നിട്ട് എത്ര നാളായി?
കുറച്ച് ദിവസമേ ആവുള്ളൂ.
കുറച്ച് ദിവസമാവുള്ളൂ. അല്ലെങ്കിൽ കുറ്റാ കൂരിട്ടായിരുന്നല്ലേ? അതെ അതെ അതെ. അങ്ങനെ നമുക്കിതല്ല.
എവിടെയാണ്?
ഞാൻ അമ്പൂരിയാന്ന്, കുറച്ച് നിങ്ങളുടെ നാട്ടുകാർ തന്നെ. അതെ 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 അതെ. പിന്നെന്തുവാ? അപ്പൊ പിന്നെ എന്ത് പറയാനാണ് വേറെ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയാം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടോ? ഹായ് ചേച്ചി, ഇതെവിടെയാണ് സ്ഥലം? ഹരീഷാണ്. ഹരീഷാണോ? എന്ന് ഇത് കാണാവോ നിങ്ങൾക്ക്? ഞാനിത് കാണിക്കുന്ന സ്ഥലം നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ടോ? ഞാൻ പറയുന്നത് കേൾക്കാവോ? നമസ്കാരം ചേച്ചി. ശിവം ഹായ്. ശിവം நல்லா இருக்கீங்களா ചേച്ചി? എൻ്റെ നാടാണ്. അതെ. വൈഷ്ണവി ഹായ് ചേച്ചി, എൻ്റെ നാടാണ്. അതെ, നിന്റെ നാടാണ്. വളരെ സന്തോഷം വൈഷ്ണവി. അഭിലാഷ് ചെല്ലപ്പൻ ഹായ് പറഞ്ഞിട്ടുണ്ട്. മനു നായർ ഹായ് ചേച്ചി. ഹായ് ഡാ. ഹായ് മനു. ഹായ് മനു, സുഖാണോ? അതെ കണ്ടോ, തിരിഞ്ഞ് നിങ്ങൾക്ക് ആൾക്കാർ ഇവിടെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ, ഒത്തിരി ആൾക്കാർ. കാരണം ഫാമിലി ആയിട്ട് ഒരുപാട്. ഈ ലൈറ്റും കൂടെ വന്നപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് വളരെ സന്തോഷം. അല്ലെങ്കിൽ പേടിച്ച് പേടിച്ച ഞാൻ ഇത് വഴി വണ്ടി പോകുന്ന ആൾക്കാരൊക്കെ ഇരിക്കും. അതായത് എന്ത് പറയാനാണ്, ആരിരിക്കുന്നു എന്തിരിക്കുന്നു ഒന്നും അറിയാൻ പാടില്ല, മനസ്സിലായോ? അപ്പോ ഞാൻ ഇതുവഴി ഏതെങ്കിലും ഒരു വണ്ടി പോകുമ്പോൾ ആ വണ്ടിയുടെ പിറകെ വെച്ച് പിടിക്കുന്ന ഒരാളാണ്. പക്ഷേ ഈ ലൈറ്റ് വന്നപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി. എന്ന് ക്ലിയർ ആകുന്നില്ല ആണോ? ക്ലിയർ ഇല്ലായോ? ക്ലിയർ ഇല്ലായോ? ആടാ വരുന്നുണ്ടോ ലൈവില്? ലൈവ് ആണോ എന്ന്. അടുത്തെന്താണ് വിശേഷം? അപ്പൊ പിന്നെ ഞാൻ വീട്ടിലോട്ട് പോകട്ടെ. നമുക്കൊരു അല്പം നേരമൊക്കെ ഇരുന്നതേ കണ്ടോ, ഇത് ക്ലിയർ ഇല്ല കേട്ടോ, വെള്ളമൊക്കെ കാണാനൊന്നും പറ്റില്ല. പകലാണെങ്കിൽ ഓക്കെ കേട്ടോ. ശിവം, ഫൈസൽ ഹായ്. മുത്തുമണി ഹായ്ഡാ ഹായ്ഡാ. ഫൈസലെ സുഖമാണോ? രവി ഹൈഡാണോ? ഒന്നും കാണാനും പറ്റില്ല എനിക്ക്. ഇതെന്താണ്? റോബിൻ ഹായ് റോബിൻ. എല്ലാവർക്കും വളരെ എന്ത് പറയാനാണോ, ലൈവിൽ വന്ന എല്ലാ സുഹൃത്തുക്കളെയും വീണ്ടും വീണ്ടും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയണം. ഒരു 10 മിനിറ്റ് ഞാൻ ഓർത്ത് ഇവിടെ ഇരുന്നു കൊണ്ട് ഈ ലൈറ്റിന്റെ കാര്യമൊക്കെ നിങ്ങളോട് ഷെയർ ചെയ്യാലോ എന്നോർത്ത് വന്നതാണ് കേട്ടോ. ഇതെവിടെയാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. നെയ്യാർ ഡാമാന്നാണ്, നെയ്യാർ ഡാമാന്ന് സുഭാഷാണ് ചോദിച്ചിട്ടുള്ളത്, ഇതെവിടെയാണെന്ന്. നെയ്യാർ ഡാം. ബാബു മുത്തേന്ന് വിളിച്ചിട്ടുണ്ട്. എന്തോ അരുൺ CK ഇതെവിടെയാന്ന്? നെയ്യാർ ഡാം. ഹായ്. ആ നേരത്തെ വന്നു. ഞാൻ ഇപ്പോൾ ഒത്തിരി ദിവസമായില്ലേ ലൈവിൽ വന്നിട്ട്, കുറച്ച് ദിവസമായി. ഇന്ന് വെള്ളിയാഴ്ച വരണമെന്ന് ഓർത്തതാണ്, അന്ന് എനിക്ക് വരാൻ പറ്റിയില്ല. അപ്പൊ പിന്നെ ഓർത്ത് ഇന്ന് വരാലോ എന്ന്. കണ്ടോ, പിങ്കി ഹായ്. ശശിയാണോ? ഹലോ ഹമീസ്. കുറുവാ സംഘം, കുറുവാ സംഘം ഒന്നും ഇവിടെ ഇല്ല കേട്ടോ. കുറുവാ സംഘം ഒന്നും പേടിക്കണ്ട, ഇവിടെ ഒന്നുമില്ല. എന്താ പറയുക? ഓഹോ. റോബിയാണോ? ഹലോ പറഞ്ഞിട്ടുണ്ട് ഫൈസൽ. ഞങ്ങളുടെ നാട്ടിലും കാണാൻ ഒത്തിരി സ്ഥലങ്ങളുണ്ട്. ഓക്കെ ഓക്കെ, സന്തോഷം സന്തോഷം, വളരെ സന്തോഷം. ഹമീസ് എന്തുവാടാ കുറുവാ സംഘം പറഞ്ഞ് പേടിപ്പിക്കുകയാണോ എന്നെ? അങ്ങനെ പേടിക്കില്ല കേട്ടോ. ഇവിടെ ചുറ്റിലും ആൾക്കാരുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടുകാർ ഒരുപാട് പേരുണ്ട്. വിജേഷ് ഹായ് പറഞ്ഞിട്ടുണ്ട്. ആർമുഖം ഹായ് ചേച്ചി, ഹായ് ഡാ. AR enterprise ചേച്ചിയെ കാണാൻ ഇന്ന് ഒരു എന്തോന്ന് പ്രതീക്ഷയ്ക്ക് എന്താണോ എന്തോടാ, എനിക്കൊന്നും കണ്ടൂടാടാ. നിങ്ങൾക്കാണോ കണ്ടുപിടിക്കാത്ത എനിക്കാണോ എന്നറിയില്ല. നമുക്ക് കുറച്ച് ദൂരം കൂടെ പോയാലേ നമ്മുടെ ഈ സ്റ്റാറൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇത് ഒരുപാട് സ്റ്റാറൊക്കെ ഇവിടെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. ആ നില്ല്, തിരിച്ച് ഞാൻ കാണിച്ചു തരാം സ്റ്റാറൊക്കെ. നിങ്ങളുണ്ട് ലൈവിൽ, നിങ്ങളേ ഉള്ളൂ. എന്തുവാടാ നമ്മുടെ ലൈവിൽ നിങ്ങൾക്ക് വരാൻ എന്ത് നാണക്കേട്. സ്റ്റാർ കണ്ടോ ഇവിടെ ഒരുപാട്. ഇനി ഇതാണ് അവിടെ കുറച്ച്, അതൊന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ. പുൽക്കൂടൊക്കെ വെച്ചിട്ടുണ്ട്. ഹായ് ഹായ് ഹായ്, എവിടെയാണെന്ന് ചോദിച്ചു. നമ്മുടെ നെയ്യാർ ഡാമാണേ കേട്ടോ. താഴെയൊക്കെ കുഴിയാണ് കേട്ടോ. ഇരുട്ടത്ത് നിങ്ങൾക്ക് എന്നെ കാണുന്നതല്ലേ, ഇവിടെ കാണാവോ? ഇരുട്ടായത് കൊണ്ട് എത്രത്തോളം കാണുമെന്നൊന്നും എനിക്കറിയില്ല. കാണാവോ? വന്നല്ലേ എൻ്റെ ഫ്രണ്ട്സ് ലൈക്ക് അടിക്കുക കേട്ടോ. ലൈക്ക് അടിക്കാണ്ട് പോകരുത്, ഞാൻ മറന്നിട്ടുണ്ട് ലൈക്ക് ചോദിക്കാനായിട്ട്. അതെ ഇവിടെ ഇതേ കണ്ടോ പുൽക്കൂട് ഞാൻ കാണിച്ചു തന്നില്ല എന്ന് പറയരുത് ആരും കേട്ടോ. കണ്ടോ പുൽക്കൂട് കണ്ടോ, നല്ല ഡെക്കറേഷനായിട്ട് ഈ ഭാഗത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ എന്ത് പറയാനാണ്, ഇവിടെയുള്ള എല്ലാവരും കൂടെയൊക്കെയാണല്ലേ ഈ ഭാഗത്തെ പ്രദേശവാസികളെല്ലാവരും വെച്ചിട്ടുള്ള ഒരു പുൽക്കൂടാണ്. നല്ല ഭംഗിയുണ്ട്. കാരണം അതിൻ്റെ താഴെ തൊട്ട് താഴെ ഡാമിലെ വെള്ളമാണ് കേട്ടോ. ഡാമാണ്, ഡാമിലെ വെള്ളമല്ല, ഡാമാണ്. എന്തൊക്കെ വിളിച്ചു പറയുക അല്ലേ. ഹനീഷാണോ ശ്രദ്ധിച്ചു പോകുമെന്നാണോ. ഒരുപാട് ആൾക്കാർ ഇവിടെ നിൽപ്പുണ്ട്, പേടിക്കേണ്ട ഒരു അവസ്ഥയില്ല. ഇവിടുത്തെ യേശു എവിടെ? യേശു എവിടെ? വെച്ചില്ലായോ? എവിടെ? ഇവിടെ ഇല്ലല്ലോ. ഉണ്ടോ? ഇവിടെ കണ്ടില്ല, വെച്ചിട്ടില്ല. അതിന് അല്ല അല്ല, യേശു പിന്നെ എന്ത് പറയാനാണ്, ജനിക്കുന്ന സമയത്തേ വെക്കത്തുള്ളൂ, അതിന് മുമ്പ് വെക്കില്ല കേട്ടോ. കണ്ടൂടാ, കണ്ടൂടാണോ? രാജേഷ് കൊള്ളാലോ എന്നാണ്. അഖിലേഷാണോ? ഫുഡ് കഴിച്ചോ? ഇല്ല, വീട്ടിൽ പോയിട്ടാ കഴിക്കാൻ പോകുന്നത്, വീട്ടിൽ പോയിട്ടാണ് കേട്ടോ. അപ്പൊ ഡാമാണ് നമ്മുടെ നെയ്യാർ ഡാം.
ആമേൻ പറഞ്ഞിട്ടുണ്ടാരോ രാജ്. യേശു ജനിക്കാൻ ടൈം ആയില്ല. അതെ അതെ, യേശു ജനിക്കാൻ ടൈം ആയിട്ടില്ല. നമ്മുടെ ഡിസംബർ 25-ന് ആണ് ജനിക്കുന്നത് കണ്ടോ. അപ്പൊ ഞാൻ എന്നാ പിന്നെ പോട്ടെ, ഇത്രയൊക്കെ തന്നെ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ. വെറുതെ ഞാൻ ജസ്റ്റ് ഈ ഭാഗത്ത് ഈ രാത്രിയായാലും ഇവിടുത്തെ പ്രകൃതി ഭംഗി ആസ്വദിക്കാനും ഇവിടുത്തെ കാഴ്ചകൾ കാണാനായിട്ടും ഒരുപാട് ആൾക്കാർ വന്നു പോകുന്നുണ്ട്. അതൊന്നും ജസ്റ്റ് കാണിക്കാനും എനിക്കിവിടെ അല്പനേരം ഇരിക്കാനും ഒക്കെ ആയിട്ടാണ് ഞാൻ ഇവിടെ നിന്നത് കേട്ടോ കുറച്ച് നേരം. അപ്പം ഞാൻ ഇരുന്നപ്പം ആരെയും കാണാനില്ലായിരുന്നു. പിന്നെ പിന്നെ നോക്കിയപ്പോൾ ഒത്തിരി ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളി. ആണോ?
നാളെ 9 മണി വരെ ഞാൻ കാണും. 9 മണി കഴിയുമ്പോൾ ഞാൻ ബിസിയാണ്.
അടുത്തെന്തുവാണ്?
ബിസിയല്ല, അല്ല, ഞാൻ വൈകിട്ട് കാണും.
ഹായ്. അപ്പൊ പിന്നെ ഞാൻ പോട്ടെ. ഇന്നത്തെ വീഡിയോ കണ്ടായിരുന്നോ? പുതിയൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ ഒരു നാട്ടുകാരനാണ്. അപ്പം ആ വീഡിയോ കാണുക.
ശരി, പറഞ്ഞിട്ട് പോണേ.
ഇൻസ്റ്റ ID, ഇത് ഇൻസ്റ്റ അല്ല, യൂട്യൂബാന്ന്. ആണോ? കണ്ടോ, റോബിൻ ഫ്ലാൻസ് ജിഷ്ണു ഡിക്സിത്താണോ? മനു നായർ സൂപ്പർ ചേച്ചി എന്നാണ്. അപ്പൊ പിന്നെ പോവുക കേട്ടോ, കുറച്ച് നേരം ആയല്ലോ നമ്മൾ തമ്മിൽ എന്താ പറയുന്ന ഈ ഇരുട്ടത്ത്. ഇതേ കണ്ടോ, അധികം നേരം ഞാൻ ഇവിടെ നിന്ന് സംസാരിക്കും. ലൈറ്റ് വട്ടം കണ്ടോ? ഇതേ കണ്ടോ, നിങ്ങൾക്ക് കാണാവോ? കണ്ടോ, നല്ല രസമുണ്ട് കേട്ടോ കാഴ്ചകൾ കാണാൻ. സന്ധ്യാസമയത്തുള്ള കാഴ്ചയാണെങ്കിൽ അത് ഗംഭീരം തന്നെയാണ് അല്ലേ? ഇവിടെ ഇരുന്ന് ഇതേ ഈ നിലാവ് കണ്ടോ, ആകാശത്തെ നിലാവ് എങ്ങനെയാ കാണിച്ചു തരിക. ആ ആ എന്നാ ഇവിടെ വാഹനങ്ങളൊക്കെ ഒത്തിരി പാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഒരുപാട്. ഇവിടെ ഇവിടുത്തെ നാട്ടുകാരും പുറത്തുനിന്ന് വന്ന എല്ലാവരും ഇവിടെ ഉണ്ട്. ദേ കണ്ടോ. അപ്പൊ പിന്നെ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യട്ടെ. എൻ്റെ കൂടെ വന്ന ആളെയും കാണാനില്ല. മൊയ്തീൻ മൊയ്യാണോ? ഹായ്. മനു നായർ ഓക്കെ ചേച്ചി, good night. Same to dear, same to Raja Shambhu hi.
വിഷ്ണു വിധുകൃഷ്ണനാണോ? ഹായ് ചേച്ചി. ഹായ് ഡാ. വെറൈറ്റി ടാക്സ് വിത്ത് സനോജ് ആണോ? കൊള്ളായിരുന്നു. Thank you, thank you കേട്ടോ. വെറുതെ ഒരു കുഞ്ഞു കാഴ്ച കേട്ടോ, അത്രയേ ഉള്ളൂ. അപ്പോഴത്തേക്ക് എന്ത് പറയാനാണ്, ഇവിടെ വണ്ടി ദേ, എൻ്റെ വണ്ടി ദാ ഇരിപ്പുണ്ട്. അപ്പം ഞാൻ ഓർത്തൊരു 10 മിനിറ്റ് നിങ്ങളുമായിട്ടൊന്ന് എന്ത് പറയാനാണ് ഒരല്പം നേരം സംസാരിച്ചിട്ടൊക്കെ പോവാലോ എന്ന് കരുതി വന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഒരു കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിക്കണമെന്ന് തോന്നി. പ്രത്യേകിച്ച് നമ്മുടെ ഈ ലൈറ്റ് വീണ്ടും മറഞ്ഞു പോവുകയാണ് ഈ ലൈറ്റ് കേട്ടോ. കുറ്റാ കൂരിട്ടിട്ടായിരുന്ന സ്ഥലം ഇപ്പം നല്ല പ്രകാശമായിട്ട് തിളങ്ങുകയാണ്. അതും കൂടെ ഓക്കെ. രാജ ശംഭു സാപ്പിട്ടാച്ചാ? സാപ്പിടല്ലേ, ഇനി വീട്ടിൽ പോയിട്ടാ സാപ്പിടണോ? സാപ്പിടല്ലേ. ബിന്ദു ചക്കര ഞാൻ സൂപ്പർമാൻ. ഓക്കെ ഓക്കെ, അപ്പൊ പിന്നെ എന്നെ പൊക്കിക്കൊണ്ട് പോയി എന്റെ വീട്ടിൽ കൊണ്ട് വിട്ടോളൂ. സൂപ്പർമാൻ. വിനോ കുമാർ ഹായ്. ബിദു കൃഷ്ണനാണോ? കുറേ ആയല്ലോ കണ്ടിട്ട് എന്നാണ് ചോദിച്ചത്. ഇടയ്ക്ക് ഞാൻ വന്നായിരുന്നു കേട്ടോ, ഒന്ന് രണ്ട് പ്രാവശ്യം വന്നായിരുന്നു. അനിൽ ഹലോ, കുറേ ആയല്ലോ കണ്ടിട്ട്. അതെ അതെ. ഗോവിന്ദൻ കുമാർ ഹായ് പറഞ്ഞിട്ടുണ്ട്. ഹായ്. ഞാൻ സെൽഫി സ്റ്റിക്കൊന്നും ഇല്ല കേട്ടോ, എൻ്റെ ഈ കൈ വേദനിക്കുവാന്ന് കേട്ടോ. കയ്യിലിങ്ങനെ വെച്ച് തന്നെയാണ് ലൈവ് പോയിക്കൊണ്ടിരിക്കുന്നത്. സിറാജ് റോംസ് ആണോ? ഗോവിന്ദൻ കണ്ണൻ നമ്പർ പ്ലീസ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ പിന്നെ എൻ്റെ ഫ്രണ്ട്സ് വെറുതെ ഒരു ലൈവ് ഓക്കെ. ഞാൻ പിന്നെ കാര്യമായിട്ട് നമുക്ക് 1-2 മണിക്കൂർ ഇരുന്ന് സംസാരിക്കാം, വിശേഷങ്ങൾ പറയാം കേട്ടോ. അപ്പൊ പിന്നെ ഞാൻ ഇന്ന് വീഡിയോ എന്താ പറയാ ലൈവ് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ പിന്നെ വന്ന എൻ്റെ ലൈവിൽ വന്ന എല്ലാ സുഹൃത്തുക്കൾക്കും ഗുഡ് നൈറ്റും പറഞ്ഞുകൊണ്ട് വീഡിയോ നിർത്തുകയാണ് കേട്ടോ, ലൈവ് നിർത്തുകയാണ്. Okay, tata, bye bye, see you. ഒരിക്കൽ കൂടെ കാണിച്ചു തരാവേ നെയ്യാർ ഡാമിൻ്റെ. കാരണം ഒന്നും കാണാൻ പറ്റില്ല കേട്ടോ ഇവിടെ കണ്ടോ. ഗിരീഷ് തങ്കത് ഹായ് ബിന്ദു, ഇത് എവിടെ ആണ്? ഇത് നെയ്യാർ ഡാമാണ് കേട്ടോ. ഗുഡ് നൈറ്റ് പറഞ്ഞിട്ടുണ്ട് എല്ലാവരും. Same to same to. നമുക്ക് വീഡിയോ ഒക്കെ നല്ല ക്ലാരിറ്റി കിട്ടത്തില്ല കേട്ടോ. ഇനി കുറേ നേരം കറണ്ട് പോകുകയാണെങ്കിൽ പിന്നെ ഒട്ടും കിട്ടത്തില്ല. യജമാനത്തി എന്നാണോ? ഹായ് യജമാനത്തി എന്നാണോ? Okay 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 okay. വളരെ സന്തോഷം, വളരെ സന്തോഷം. എല്ലാവരെയും കാണാൻ പറ്റിയില്ല കേട്ടോ, സംസാരിക്കാൻ പറ്റിയില്ല അല്ലേ?